ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ഓഗസ്റ്റ് മാസം മുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത് നിരവധി മാറ്റങ്ങളോട് കൂടിയാണ്. ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ആനുകൂല്യങ്ങൾക്ക് പുറമെ പെൻഷൻ തുകയിൽ പുതിയ വർധനവ് കൂടി വരുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് ആദ്യ ഗഡു എന്ന രീതിയിലാണ് എത്തിച്ചേരുക. 3200 രൂപ വീതം ഒരുമിച്ച് വിതരണം ചെയ്യും. കൈകളിലായിട്ട് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് 3200 രൂപ ഒരുമിച്ച് തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിക്കും. കൈകൾ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു ആയിട്ടായിരിക്കും ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടായിരിക്കുക. എല്ലാവരും മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് മാത്രമായിരിക്കും ക്ഷേമ പെൻഷൻ തുക വിതരണം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ 2000 രൂപയായി ഉയർത്താൻ സർക്കാർ തലത്തിൽ നീക്കം. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുൻപായി പെൻഷൻ വർധനവ് പ്രഖ്യാപിക്കണമെന്ന് CPM ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകിയതാണ് വിവരം. 2021-ലെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ക്ഷേമ പെൻഷൻ ഘട്ടം ഘട്ടമായി 2500 രൂപയാക്കുമെന്നായിരുന്നു LDF സർക്കാരിൻ്റെ വാഗ്ദാനം. നിലവിൽ സംസ്ഥാനത്ത് രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണുള്ളത്. ഈ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉറപ്പ് നൽകിയിരുന്നു. പെൻഷൻ 2000 രൂപയായി ഉയർത്തിയാലും കുടിശ്ശിക വിതരണം ചെയ്യുന്നത് നിലവിലെ നിരക്കായ 1600 രൂപയിൽ തന്നെയായിരിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.